പേരുകൊണ്ട് അന്വർത്ഥമായ രാജ്യത്തിന്റെ യശസ് വാനോളമുയർത്തിയ ഓപ്പറേഷൻ സിന്ദൂരിൽ പങ്കെടുത്ത് നാട്ടിൽ മടങ്ങിയെത്തിയ ധീരജവാന് ജന്മനാട്ടിൽ ആദരവ്. തുമ്പോട് സെന്റ് കുര്യാക്കോസ് ഓർത്തഡോക്സ് പള്ളിയിലെ യുവജന പ്രസ്ഥാനവും പൗരാവലിയും ചേർന്നായിരുന്നു ഭാരതീപുരം സ്വദേശി ഹവീൽദാർ ലിജോ ലാലുവിന് സ്വീകരണവും ആദരവും നൽകിയത്. ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഇടവകയുടെ സെന്റ് കുര്യാക്കോസ് ഓർത്തഡോക്സ് യുവ ലിജോയ്ക്ക് നൽകുന്നു. ഇടവകയുടെ മാനേജിംഗ്
പാകിസ്ഥാൻ എന്ന രാജ്യം അതിന്റെ തുടക്കം മുതൽ ഈ നിമിഷം വരെ ഏത് ഘട്ടത്തിലും ഇന്ത്യയെ എപ്പോഴും ആക്രമിച്ചുകൊണ്ടേയിരിക്കുന്ന രാജ്യമാണ്. എന്നാൽ ഒരു ഘട്ടത്തിൽ പോലും വിജയക്കൊടി പാറിപ്പിക്കുവാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അതിന്റെ എല്ലാം ശക്തി ഇന്ത്യൻ പട്ടാളമാണ്. എനിക്ക് മുന്നേ ഇവിടെ സൂചിപ്പിച്ച നമ്മുടെ ഫാദർ പറഞ്ഞു, നമ്മുടെ 26 ജീവനുകൾ ഭീകരന്മാർ വകവരുത്തി ഇല്ലാതാക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതിലേറ്റവും നമുക്ക് വിഷമകരമായ ഒരു അനുഭവം ആ അക്രമത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്, വിവാഹം കഴിഞ്ഞ് ഒരാഴ്ച പോലും തികയാത്ത രണ്ട് ചെറുപ്പക്കാരിൽ ആ ഒരു ചെറുപ്പക്കാരനെ ഭാര്യയുടെ മുന്നിലിട്ട് ഈ തീവ്രവാദികൾ കൊല്ലുന്ന സാഹചര്യമാണ് ഉണ്ടായത്. എന്നാൽ നമ്മുടെ രാജ്യം ഒറ്റക്കെട്ടായി, നേരത്തെ ഫാദർ സൂചിപ്പിച്ചതുപോലെ, ഒരിക്കലും ജാതിയുടെയോ കൊടിയുടെയോ നിറമൊന്നും നോക്കാതെ തന്നെ ഇന്ത്യയിലെ എല്ലാ മനുഷ്യരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അതിനെ ചെറുക്കുവാൻ തീരുമാനിച്ചു. നമ്മുടെ ഇന്ത്യൻ സൈന്യം അത് 100% വിജയകരമായി പൂർത്തീകരിച്ചു.
ഫാദർ ഗീവർഗീസ് പള്ളിവാതുക്കൽ അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷീന കൊച്ചുമ്മച്ചൻ, ജോസഫ്, ഇടവക ട്രസ്റ്റി പി ടി കൊച്ചുമ്മച്ചൻ, സ്വാമി നിത്യാനന്ദ ഭാരതി, കുളത്തൂപ്പുഴ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബി രാജീവ്, പൊതുപ്രവർത്തകരായ കിഷോർ രാധാകൃഷ്ണൻ, ശാമുവേൽ ജോർജ്, വനദേവ്, ഹർഷ കൊച്ചുമ്മച്ചൻ, ജോയൽ എബ്രഹാം തുടങ്ങി നിരവധി പേർ പ്രസംഗിച്ചു.
സിന്ദൂർ, ഇതിനു മുന്നേ 2018-ൽ നടന്ന പുൽവാമയിൽ സംബന്ധിച്ച് നടന്ന ഓപ്പറേഷൻ, ഈ രണ്ടിലും പങ്കെടുക്കാൻ കഴിഞ്ഞത് ഭയങ്കര ഒരു, എന്താ പറയുന്നത്, ഒരു അഭിമാനമായിട്ട് കാണുന്നു. നന്ദി, നമസ്കാരം.
ലിജോ ലാലു എന്ന ധീരജവാനെ ആദരിക്കുന്നതിലൂടെ ഭാരതത്തിലെ സഹോദരിമാരുടെ നെറ്റിയിലെ സിന്ദൂരം മായിച്ച ഭീകരന്മാരെ അമർച്ച ചെയ്യാൻ ഓപ്പറേഷൻ സിന്ദൂരിൽ പങ്കെടുത്ത മുഴുവൻ ജവാന്മാർക്കുമുള്ള ആദരവെന്ന സന്ദേശമാണ് നൽകുന്നതെന്ന് ഓർത്തഡോക്സ് യുവജന പ്രസ്ഥാനം പ്രവർത്തകർ പറഞ്ഞു. Nattuvartha, Eroor.